إن الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كم تركوا من جنات وعيون وزروع ومقام كريم ونعمة كانوا فيها فاكهين. كذلك وأورثناها قوما آخرين. فما بكت عليهم السماء والأرض وما كانوا منظرين. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ മതമാകുന്ന ഇസ്ലാം ജീവിതത്തിൽ പരമാവധി പകർത്തിക്കൊണ്ട് ജീവിക്കണം എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൽ നോമ്പെടുക്കുവാനും നമസ്കാരം നിർവഹിക്കുവാനും സദഖയും സക്കാത്തും നൽകുവാനും കഴിഞ്ഞവർ ഭാഗ്യവാന്മാർ. അള്ളാഹു നമ്മെ അതിനെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ ആളുകൾ ശ്രദ്ധിക്കേണ്ട, തന്റെ ഫലങ്ങളെ നശിപ്പിക്കുന്ന രൂപത്തിൽ കടന്നു വരുന്ന രണ്ട് ചിന്താഗതിയെക്കുറിച്ച് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈമാൻ നഷ്ടപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ.
തഖ്വയും ഖുശൂഉം ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം. അതിൽ തകർത്ത് കളയുന്ന, ഭക്തിയില്ലാതെയാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് റിയാ, മറ്റൊന്ന് നിഫാഖ്. ഒന്ന് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾ കാണുന്നതിന് വേണ്ടി ചെയ്യുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചിട്ടുള്ളത് അതൊരു ചെറിയ ശിർക്കാണ്. അള്ളാഹുവിനെ കാണുന്നതിന് പകരമായി കൊണ്ട് തന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ കാണട്ടെ, ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന ചിന്താഗതിയിലേക്ക് നമ്മുടെ മനസ്സ് പോയാൽ നമ്മുടെ സക്കാത്തും സദഖയും ദാനധർമ്മങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. മറ്റൊന്ന് കാപട്യമാണ്. മനസ്സിൽ സൂക്ഷിക്കുന്നതൊന്നും നമ്മൾ പ്രവർത്തിക്കുന്നത് മറ്റു രൂപത്തിലുമായാൽ അത് നിഫാഖിന്റെ, മുനാഫിഖിന്റെ അടയാളമാണ്. മുനാഫിഖ് അദ്ദർക്കുൽ അസ്ഫലു മിനന്നാർ, നരകത്തിന്റെ അടിത്തട്ടിലാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ രണ്ട് വിഭാഗത്തെ കുറിച്ച് നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, അള്ളാഹുവിനെ ധിക്കരിച്ചിരിക്കുന്ന, ലോകത്തെ എല്ലാ സുഖലോലുപതയിലും മുഴുകിയിരിക്കുന്ന ജനവിഭാഗമാണ് അവർ. വിശുദ്ധ ഖുർആൻ ലോകത്തെ അടക്കി ഭരിച്ചിരുന്ന, ലോകത്തെ ആസ്വാദനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സമൂഹത്തെക്കുറിച്ച് നമ്മുടെ മുന്നിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ഫിർഔനെ പോലെയുള്ള, ഫറോവമാരെ പോലെയുള്ള ഓരോ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി വന്നിരിക്കുന്ന ആളുകൾക്കെതിരെ അതിശക്തമായി നിലകൊണ്ടിട്ടുള്ള സ്വേച്ഛാധിപതികളായ, ഏകാധിപതികളായ, ദുർമാർഗികളായ, മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കഴിഞ്ഞു പോയിട്ടുള്ള ക്രൂരന്മാരായിട്ടുള്ള ഭരണാധികാരികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ എന്നിട്ട് പറയുന്നത് കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ, അവരെത്രയെത്ര അരുവികളും ആരാമങ്ങളുമാണ് ഇവിടെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നത്. വസുറൂഇൻ വമകാമിൻ കരീം, എത്രയെത്ര കൃഷിയിടങ്ങളാണ്, മാന്യമായിട്ടുള്ള കൊത്തള കൊട്ടാരങ്ങളാണ് അവർ ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. വനഅമതിൻ കാനൂ ഫീഹാ ഫാകിഹീൻ, സുഖാസ്വാദനങ്ങളുടെ, ഐശ്വര്യങ്ങളുടെ, സുഖലോലുപതയുടെ കോട്ടക്കൊത്തളങ്ങളിൽ അധിരമിച്ചിരുന്ന ആളുകളായിരുന്നു അവർ.
ലോകത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ കാലത്ത് ഈ ലോകത്ത് അനശ്വരാവാൻ, സാശ്വരരാവാൻ അവർ നിർമ്മിച്ചിരിക്കുന്ന വസ്തുക്കളെ ഇന്നും നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ വസ്തുക്കളെ ഇന്നിവിടെ അവരില്ല. അവർ അവരുടെ പ്രായം പൂർത്തീകരിച്ച് ഈ ലോകത്തു നിന്നും വിട പറഞ്ഞിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ അവരെ കുറിച്ച് പറയുകയാണ്, എല്ലാവിധ ഐശ്വര്യങ്ങളിലും എല്ലാവിധ സുഖലോലുപതയിലും അവർ കഴിഞ്ഞുകൂടി. എവിടെയാണ് അവർ? അവരുടെ അടയാളങ്ങളിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധ്യമാണ്. അവരുണ്ടാക്കിയിട്ടുള്ള സുഖൈശ്വര്യത്തിന്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിലും അവരുണ്ടോ അവിടെ? അവരത് ആസ്വദിക്കുന്നുണ്ടോ? എന്നിട്ട് ഖുർആൻ പറയുന്നത് കദാലിക വഅവറത്നാഹാ ഖൗമൻ ആഖരീൻ. അവർ പോയി, അവർക്ക് ശേഷം വന്നിരിക്കുന്ന മറ്റു ജനവിഭാഗങ്ങൾ അത് അനന്തരമെടുത്ത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾ പറയുന്നു. ഖുർആനിന്റെ ചോദ്യമാണ്. ഈ ലോകം തന്നെ സ്വർഗം പണിയാൻ ആഗ്രഹിച്ചവർ, ഈ ലോകത്ത് ശാശ്വതമായി എങ്ങനെ ജീവിക്കാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തിയവർ, മരിച്ചാലും ശരി നശിക്കാത്ത ലേപനങ്ങൾ പുരട്ടി ഈ ലോകത്ത് മമ്മിക്കൂടുകളിൽ ആക്കി ഈ ലോകം നിലനിൽക്കുന്ന കാലത്തോളം ഈ ലോകത്തിന്റെ മുന്നിൽ ഞാനും മരിച്ചാലും നിലനിൽക്കട്ടെ എന്നാഗ്രഹിച്ചിരുന്ന ആളുകൾ, എല്ലാ വസ്തുക്കളും മറ്റുള്ളവർ ഇന്ന് കാണുകയാണ്, പഠിക്കുകയാണ്, ആസ്വദിക്കുകയാണ്. അവർ ഇന്ന് മണ്ണോട് മണ്ണായി, ജീർണാവസ്ഥയിലായി, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് അവർ വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഖുർആനിൽ ഒരു ചോദ്യമുണ്ട്, വമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർദു വമാ കാനൂ മുൻദരീൻ. ഖുർആൻ അവസാനം പറയുകയാണ്, വമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർദു, അവർക്ക് വേണ്ടി ഈ ആകാശങ്ങളോ ഭൂമിയോ എന്ന് വിലപിച്ചില്ല, ആർത്തട്ടഹസിച്ചില്ല, അവർക്ക് വേണ്ടി വ്യഥ മൂണ്ടില്ല, അവർക്ക് വേണ്ടി കരഞ്ഞില്ല, അവർക്ക് വേണ്ടി സങ്കടപ്പെട്ടില്ല, അവർക്ക് വേണ്ടി ഭാഗം നിൽക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഖുർആന്റെ ചിന്തോദ്ദീപകമായിട്ടുള്ള സംസാരമാണ്. മാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർദ്, ആകാശങ്ങളോ ഭൂമിയോ അവർക്ക് വേണ്ടി കരഞ്ഞില്ല എന്ന് മാത്രമല്ല, വമാ കാനൂ മുൻദരീൻ, നിശ്ചിതമായിരിക്കുന്ന നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് നിന്ന് ഒരു നിമിഷം പോലും കൂടുതലായി അവർക്ക് അള്ളാഹു നൽകിയതുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അവിടെ പര്യവസാനത്തെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ولو ترى إذ الظالمين في غمرات الموت والملائكة باسطوا أيديهم أخرجوا أنفسكم اليوم تجزون عذاب الهون بما كنتم تقولون على الله غير الحق وكنتم عن آياته تستكبرون. വിശുദ്ധ ഖുർആൻ ഇത്തരത്തിലുള്ള ആളുകളുടെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചതിനു ശേഷം അവിടെ അന്ത്യനിമിഷത്തെ കുറിച്ച് പറയുകയാണ്. എന്താ പറയുന്നത്?
അക്രമികളായിട്ടുള്ള ആളുകൾ മരണാസന്നനായി കിടക്കുന്ന മരണത്തെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകൾ ഇരു കരങ്ങളും നീട്ടി അവിടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറയും, നീ നിന്റെ ആത്മാവിനെ നിന്റെ ശരീരത്തിൽ നിന്നും ഇന്ന് പറഞ്ഞു വിടൂ, സ്വതന്ത്രമാക്കൂ എന്നവരോട് പറയും. അൽയൗമ തുജ്സൗനൽ ഹൂനി ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്. അള്ളാഹുവിന്റെ പേരിൽ അള്ളാഹു പറഞ്ഞത് മനസ്സിലാക്കാതെ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അതിന് ധിക്കാരമായി പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഈ സന്ദർഭത്തിൽ ഏറ്റവും കഠിനകഠോരമായിരിക്കുന്ന നിന്ദ്യമായിരിക്കുന്ന ശിക്ഷയാകുന്നു നൽകുന്നത്. വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ. അല്ല, നിങ്ങൾ അള്ളാഹു നൽകിയിട്ടുള്ള വചനങ്ങളുടെ മുകളിലായിക്കൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് നാട്യം കാണിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നവരായിരുന്നില്ലേ? ആസ്വദിച്ചു കൊള്ളുക, അനുഭവിച്ചു കൊള്ളുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതാണ് ധിക്കാരികളായിട്ടുള്ള ആളുകളുടെ അവസ്ഥ. ലോകത്ത് പലരും ഇന്ന് ധിക്കാരികളാണ്. നിരപരാധികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി അപരാധികളാണ് അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നീതിക്കും നന്മയ്ക്കും വേണ്ടി പോരാടുന്ന ആളുകൾക്കെതിരെ കൊഞ്ഞനം കുത്തുകയും അവരെ അക്രമികളും അതിക്രമികളും ടെററിസ്റ്റുകളുമായി തീർക്കുന്ന ലോകം. നമ്മുടെ വിശ്വാസികളാണ്. വലാ തഹിനു വലാ തഹസനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ബേജാറാവേണ്ടതില്ല, നിങ്ങൾ വിശ്വാസികളാണ്. മറ്റു വിഭാഗത്തെ കുറിച്ച് പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്. മറ്റൊരു വിഭാഗമുണ്ട്, അവർക്ക് ലോകത്താരുമില്ല. റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങളെ സൃഷ്ടിക്കുകയും ഭക്ഷണം ഒരുക്കി തരികയും ഈ ലോകത്തെല്ലാ സംവിധാനങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്ന സംവിധാനം പടച്ചതമ്പുരാൻ. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്കൊരിക്കലും തന്നെ ഭയപ്പെടുകയോ ദുഃഖിക്കേണ്ടി വരികയോ ചെയ്യേണ്ടതുണ്ടാവുകയില്ല. വരാനിരിക്കുന്ന ഒരു ലോകമുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. ഇതിലേത് വേണം, ഏത് മരണം വേണം നമുക്ക്? വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നിങ്ങൾ മരണം എപ്പോഴാണോ വരുന്നത് അതുവരെ നിങ്ങൾ അല്ലാഹുവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. ഈ പരിശുദ്ധ റമദാൻ അതിനു വേണ്ടിയുള്ളതായിരിക്കണം. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുവാൻ, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ ഉള്ളതായിരിക്കണം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ റമദാൻ നമ്മിൽ നിന്നും വിട പറഞ്ഞു എന്ന് പറയാം നമുക്ക്. ഈ നിമിഷം കഴിഞ്ഞു. അള്ളാഹു റസൂൽ ഒരിക്കൽ മിമ്പറിൽ കയറിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇർതഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ മിമ്പർ ദറജതൻ فقال آمين، ثم ارتقى الثانية فقال آمين، ثم ارتقى الثالثة فقال آمين.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മിമ്പറിലേക്ക്, ഖുതുബ പറയുന്ന മിമ്പറിലേക്ക് ഒന്നാമത്തെ സ്റ്റെപ്പ് കയറുകയാണ്, എന്നിട്ട് ആമീൻ പറയുകയാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് കയറുകയാണ്, പിന്നെയും ആമീൻ പറയുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് കയറുകയാണ്, പിന്നെയും ആമീൻ പറയുകയാണ്. സഹാബത്ത് ചോദിച്ചു, എന്താണ് പ്രവാചകരെ തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്? എന്താ പറഞ്ഞിരിക്കുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്താണ്? ഖാല, അദ്ദേഹം പറഞ്ഞു, അത്താനി ജിബ്രീലു ജിബ്രീൽ ഫഖാല റഹിമ അൻഫു ഇംറിഇൻ ദുകിർത ഇൻദഹു ഫലം യുസല്ലി അലൈഹി ഫഖുൽതു ആമീൻ. എന്താണ് ഒന്നാമത്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മനുഷ്യന്റെ മുന്നിൽ ഓർക്കപ്പെടുകയാണ്, പറയുകയാണ്. എന്നിട്ട് റസൂലിന്റെ പേര് പറഞ്ഞപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ പോലും അവന് സന്മനസ്സുണ്ടായില്ല എങ്കിൽ അവൻ നശിക്കട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചു. ഞാൻ ആമീൻ പറഞ്ഞു. രണ്ടാമത്തെ എന്താണ്? വഖാല റഹിമ അൻഫു ഇംറിഇൻ അദ്റക അബവൈഹി ഫലം യദ്ഖുലുൽ ജന്ന ഫഖുൽതു ആമീൻ. ഒരാൾക്ക് മാതാപിതാക്കൾ ഉണ്ടായിരുന്നു. ആ മാതാപിതാക്കൾ അവനെ വളർത്തിയവരാണ്. അവർക്ക് വേണ്ടിയൊന്നും ചെയ്തു കൊടുക്കാതെ, തിരിഞ്ഞു നോക്കാതെ, സംരക്ഷിക്കാതെ ഒരാൾ മുന്നോട്ട് പോയാൽ അവൻ അള്ളാഹുവിന്റെ നാശമുണ്ടാവട്ടെ, അള്ളാഹുവിന്റെ കോപമുണ്ടാവട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചപ്പോൾ ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ പറഞ്ഞു എന്നാണ്. ഇന്ന് മാതാപിതാക്കൾ എല്ലാം ചെയ്തു കൊടുക്കണം. തോന്നിയാസത്തിന് കാശ് കിട്ടാത്തതിന് മക്കളെ കൊല്ലുന്ന അതിദാരുണമായിട്ടുള്ള മൃഗീയമായിട്ടുള്ള മനുഷ്യ മനസ്സാക്ഷി ഉൾക്കൊള്ളാൻ കഴിയാത്ത വൈകൃതത്തിന്റെ ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? റൈമാൻ ഫിംറിഇൻ അദ്റക റമളാൻ ഫലം യുഗ്ഫറ ലഹു ഫഖുൽതു ആമീൻ. ഒരാൾ റമളാനിൽ ജീവിച്ചിരിക്കുകയാണ്, എന്നിട്ടും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെ ശാപം അവന്റെ മേലുണ്ടായിരിക്കട്ടെ. ഫഖുൽതു ആമീൻ. ആരാണ് പ്രാർത്ഥിക്കുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ആരാണ് ആമീൻ പറയുന്നത്? മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഉത്തരം അതിനുണ്ടാവില്ലേ? എവിടെയാണ് നമ്മൾ നിലനിൽക്കേണ്ടത്? കിട്ടുന്ന സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ നാം ഇനിയും സമയം കണ്ടെത്തുക. എന്താ പ്രാർത്ഥിക്കേണ്ടത്? എന്താ പൊറുക്കലിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് ഓരോ നിമിഷവും പ്രാർത്ഥിക്കുക. പള്ളികളിൽ ഇഅ്തികാഫിരിക്കുക, അള്ളാഹുവിന്റെ മുന്നിലുള്ള സങ്കടങ്ങൾ പറയുക. ഈ ലോകത്തിന് വേണ്ടി മാത്രമല്ല, വരാനിരിക്കുന്ന ലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ സ്വർഗീയ ആരാമത്തിൽ സുഖമായി പ്രവേശിക്കാൻ, തിന്മകളിൽ നിന്ന് പാപമോചനം നേടാൻ, അള്ളാഹുവിന്റെ ഇഷ്ടദാസനായി തീരുവാൻ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്ന പ്രവാചകന്മാരുടെ, അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഈ സമയം മാത്രമാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ സമയം ഏറ്റവും വിലപ്പെട്ട സമയമാണ്. ആ സമയത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായി ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളെ കൂടി സൂചിപ്പിക്കുകയാണ്. ഒരാൾ നോമ്പനുഷ്ഠിച്ചു, അദ്ദേഹത്തിന്റെ നോമ്പ് പൂർണ്ണമായി. ആ പൂർണ്ണമായ നോമ്പിൽ വല്ല അപാകതയും ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സന്ദർഭത്തിലും അവനതിനു വേണ്ടി പ്രാർത്ഥിക്കണം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? പടച്ചവനെ, പൂർണ്ണമായിട്ട് എന്റെ നോമ്പ് നീ സ്വീകരിക്കണമേ എന്നൊരാൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം അവൻ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്, അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ ഖാല ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ മിൻ റമദാന സാഅ മിൻ തംറിൻ ഔ സാഅ മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദ്ദകരി വൽ ഉൻസാ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ. ഒരാൾ പെരുന്നാൾ ദിവസത്തിൽ ഫിത്ർ സക്കാത്ത് നൽകണം. ആർക്കൊക്കെ നൽകണം? അവന്റെ കീഴിൽ ജീവിക്കുന്ന അടിമയാവട്ടെ, ഉടമയാവട്ടെ, അന്ന് ജനിച്ച കുട്ടിയാവട്ടെ, മാതാപിതാക്കളാവട്ടെ, മനുഷ്യരായിട്ട് ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ നൽകണം. അത് വാർത്തയാവാം, ഗോതമ്പാവാം, ഈത്തപ്പഴമാവാം, അരിയാവാം. ഓരോ നാട്ടിലെയും പ്രധാനപ്പെട്ട ഭക്ഷണം ഏതാണോ അത് നൽകണം എന്നുള്ളതാണ്. അത് നിർബന്ധമാണ്. അന്നത്തെ പെരുന്നാളിന്റെ അന്നത്തെ ഭക്ഷണം കഴിച്ച് ബാക്കി കയ്യിൽ വല്ലതും നീക്കിയിരിപ്പുള്ള ലോകത്ത് വിശ്വാസിയായിട്ടുള്ള നോമ്പെടുത്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ, അവന് നൽകണമെന്നാണ്. മറ്റൊന്നുകൂടെ റസൂലുള്ളാഹി അലൈഹി വസല്ലം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദഖത്തുൽ ഫിത്ർ തുഹ്റത്തൻ ലിസ്സായിം. ഫിത്ർ സക്കാത്ത് അത് സായിമിന്റെ, നോമ്പുകാരന്റെ പരിശുദ്ധിക്ക് വേണ്ടിയുള്ളതാണ്. മിനൽ ലഗ്വി വൽ റഫസ്. ജീവിതത്തിൽ നോമ്പിന്റെ സമയത്തും മനുഷ്യരിൽ വല്ല അപാകതയും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ തുഅമത്തൻ ലിൽ മസാകീൻ, അത് പാവപ്പെട്ടവർക്ക് ഭക്ഷണമാണ്. ഫമൻ അദ്ദഹാ ഖബ്ല സ്വലാത്ത് ഫഹിയ സകാത്തുൻ മഖ്ബൂല. ആരെങ്കിലും അത് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് നൽകിയാൽ അത് ഫിത്ർ സക്കാത്തായി. മൻ അദ്ദഹാ ബഅദ സ്വലാത്ത്, ആരെങ്കിലും അത് ഈദ് നമസ്കാരത്തിന്റെ ശേഷമാണ് നൽകുന്നത് എങ്കിൽ ഫഹിയ സദഖത്തുൻ മിൻ സദഖ. അത് സാധാരണ ദാനധർമ്മങ്ങളിൽ ഒരു ദാനധർമ്മം എന്നതിനപ്പുറം അതിന് ഫിത്ർ സക്കാത്ത് എന്ന് പറയാൻ പറ്റില്ല. എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അത് നിശ്ചയിച്ചിരിക്കുന്നത്? ലോകത്ത് പട്ടിണി കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ അങ്ങനെ ഉണ്ടാവില്ല നിൽക്കാം. എന്നാലും 2 ദിവസം റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് വീട്ടിൽ സ്വസ്ഥമായിരിക്കാൻ കുറച്ച് അരി ഉണ്ടെങ്കിൽ സന്തോഷം ഉണ്ടാവുക. പെരുന്നാളിന്റെ ദിനത്തിൽ മുസല്ലയിലേക്ക് കടന്നു വരുമ്പോ ഇന്ന് എന്റെ വീട് പട്ടിണിയാണല്ലോ എന്ന് ചിന്തിച്ച് പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യനും ഇല്ലാതെ ഇന്നെനിക്ക് വയറ് നിറച്ച് ഉണ്ണാം എന്ന വികാര വിചാരത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ പള്ളിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഫിത്ർ സക്കാത്തിന്റെ ഓഹരി പാവപ്പെട്ടവന്റെ വീട്ടിലെത്തിയിരിക്കണം എന്നാണ് ഇസ്ലാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, ഈ ദിനം ധന്യമാക്കി തീർക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. أوصيكم عباد الله ثانيا بتقوى الله. ഒരിക്കൽ കൂടെ സൂക്ഷ്മതയോട് കൂടെ ജീവിക്കണമെന്ന് വസിയത്ത് ചെയ്യുക. ഇനി ഈദുൽ ഫിത്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദിന് പോകുന്ന സന്ദർഭത്തിൽ വല്ലതും കഴിച്ചു പോക്കാണ് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത് ഒരു വഴിയിലൂടെയും തിരിച്ചു വരുന്നത് മറ്റൊരു വഴിയിലൂടെയുമായിരുന്നു. അതൊക്കെ നമ്മളങ്ങനെ ചെയ്യണമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നമസ്കാരവും പള്ളിയിൽ വെച്ച് നമസ്കരിച്ചിട്ടില്ല. ഏത് ഈദ് നമസ്കാരം എല്ലാ ഹദീസുകളും നോക്കിയാണ് ഒക്കെ പള്ളിക്ക് പുറത്താണ്. അവിടെ മക്കൾ വരട്ടെ, കുട്ടികൾ വരട്ടെ, ഋതുമതികളായിട്ടുള്ള അവര് മുസല്ലയിലേക്ക് വരും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹയദുള്ള സ്ത്രീകളും അവരും വരണമെന്ന് വരുന്നതാണ്, പള്ളിയിലൊക്കെ നിങ്ങൾ വരുന്ന പുറത്ത്. അപ്പൊ നിസ്കരിക്കണോ? റസൂലിനോട് ചോദിക്കുക. റസൂൽ പറഞ്ഞു, വയഅ്തസിൽന മുസല്ലാനാ, അവർ നമസ്കാരങ്ങളിൽ നിന്ന് മാറിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാ പ്രസംഗങ്ങളും അവർ കേൾക്കണം, പ്രാർത്ഥനയിൽ അവർ പങ്കെടുക്കണം, അത് മാറി നിൽക്കണം എന്നാണ്. വരുന്ന സമയത്ത് അന്ന് എന്തെങ്കിലുമൊക്കെ പാവങ്ങൾ കൊടുക്കാൻ കയ്യുണ്ട് എന്തോ ആയിട്ട് വരണം നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇത് റസൂലിന്റെ അധ്യാപനമാണ്. ചില ആളുകൾ പറയും, ഈ നല്ല പള്ളി ഉണ്ടാക്കിയിട്ട് മനുഷ്യന്മാരൊക്കെ കൂടി പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകുന്നുണ്ട്, അത് പടച്ചവൻ നമുക്ക് പറഞ്ഞു തന്നാണ്, റസൂൽ കാണിച്ചു തന്നാണ്. വിശുദ്ധ തിരുസുന്നത്തിൽ അത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കണമെന്നാണ്. മറ്റൊന്ന് തക്ബീർ ചൊല്ലേണ്ടത് മാസപ്പിറവി ഹിലാൽ പ്രത്യക്ഷപ്പെട്ടത് മുതൽ ചെറിയ പെരുന്നാൾ നമസ്കാരം വരെയാണ്. ചെറിയ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ തക്ബീറില്ല. വലിയ പെരുന്നാൾ അതിന് ശേഷം അയ്യാമത്തെ തശ്രീഖിന്റെ ദിവസങ്ങളുണ്ട്. ഇതിൽ അദ്ഹയ്ക്ക് ഇതിൽ ഫിത്റിന് നമസ്കാരം വരെയുള്ളൂ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ധന്യമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചതമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم يسر عسيرنا وسهل أمورنا وقض حاجاتنا يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم انصر المسلمين المستضعفين في فلسطين. اللهم انصر المسلمين المستضعفين في غزة. اللهم انصر المسلمين المستضعفين في أنحاء العالم. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا.
اللهم اعتق رقابنا من النار وادخلنا الجنة يا رب العالمين. رب ارحمهم كما ربونا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به، واعف عنا واغفر لنا وارحمنا، أنت مولانا فانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين. آمين.